ഇന്ന് നമുക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്, മിസ് ചെയ്യാതെ തന്നെ കാണണേ. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ മുറ്റത്തിലോട്ട് പോകുന്ന ഒരു സൈഡാണ്. ഫുള്ള് കള കയറി കിടക്കുവാണ്. പ്രത്യേകിച്ച് മഴയായതുകൊണ്ട് ദാ ഇവിടുന്ന് അങ്ങേ അറ്റം വരെ ഫുള്ള് കള കയറി കിടക്കുക. പ്രത്യേകിച്ചും ഈ സൈഡിലൊക്കെ ഇഴജന്തുക്കൾ ഇരുന്നാൽ പോലും നമ്മൾ അറിയത്തില്ല. കുട്ടികളൊക്കെ നടന്നു പോവുകയാണെങ്കിലും നമ്മൾ ചിലപ്പോൾ അറിയാൻ ചാൻസ് ഇല്ല. അപ്പം ഇങ്ങനെ ഒരു ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതാണ് ഞാൻ പറഞ്ഞ സാധനം.
ആ,
അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് നമ്മുടെ വീട്ടിലൊക്കെ ഇടണമെങ്കിൽ വലിയ പൈസയാവും. വലിയ പൈസയാവും ബ്രോ.
ഇതിന് വലിയ പൈസ ആവില്ല. ഇത് വെറും 17 രൂപ മുതൽ സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ടിങ് ആണ്.
ആ
വെറും 17 രൂപ GST അടക്കം ഒരു റോൾ എടുക്കുമ്പോൾ, ഞാൻ എടുത്ത് പറയണ ഒരു റോൾ എടുക്കുമ്പോൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോഴേ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഒന്ന്, ഏറ്റവും നല്ല പ്രൊഡക്റ്റ് നോക്കി വാങ്ങുക. ഓതറൈസ്ഡ് ഷോപ്പിൽ നിന്ന് തന്നെ നോക്കി വാങ്ങുക. നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ 20 രൂപ മുതൽ 60-65 വരെയുള്ള ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്ട്സ് നമ്മുടെ കയ്യിലുണ്ട്. അതായത് മാർക്കറ്റിലൊക്കെ വലിയ വില വരുന്ന പ്രൊഡക്ട്സ് നമ്മൾ നല്ല ആൾക്കാരുടെ കസ്റ്റമറുടെ ബഡ്ജറ്റ് അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. കൂടാതെ ഞാൻ പറഞ്ഞ പോലെ 5 വർഷം പേപ്പർ വാറണ്ടി വരുന്ന പ്രൊഡക്റ്റ്.
നമ്മളിത് വീട്ടിൽ വിരിക്കുമ്പോൾ വെറുതെ വിരിച്ചാൽ മതിയോ?
നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വാങ്ങുമ്പോഴേ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഏരിയയും കാര്യങ്ങളൊക്കെ നോക്കി അതിനാപ്റ്റായത് വാങ്ങിക്കും. ഇപ്പോൾ അകത്തേക്കാണെങ്കിൽ നമുക്ക് വലിയ ക്വാളിറ്റിയിലേക്കൊന്നും പോകണ്ട. പുറത്തൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പം ഞങ്ങൾ തന്നെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ദാണ്ട് ഈ ഐറ്റമൊക്കെ കണ്ടോ, കണ്ട ഒരു തരി ചോട് കാണത്തില്ല. ദാണ്ട കണ്ടോ എന്ത് ഞെരുക്കുവാ നോക്കിയേ. അതുപോലെയൊക്കെയുള്ള ദാണ്ട ഇതുപോലെയൊക്കെയുള്ള മെറ്റീരിയൽസ് കോൺക്രീറ്റ് ചെയ്ത പ്രതലത്തിലേക്കാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട.
ചെയ്യണ്ട.
അല്ലാതെ ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആദ്യം ഒന്ന് വീട് മാറ്റ് വിരിക്കുക. അതായത് ഈ കളവരായിരിക്കുള്ള ഷീറ്റ്, ആ വെറും മണ്ണിലാണ് ഈ ഷീറ്റ് വിരിക്കുക.
ഈ ബ്ലാക്ക്
അല്ലെങ്കിൽ നിങ്ങൾക്ക് ബേബി മെറ്റൽ യൂസ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ നേരെ ഗ്രാസ് വാങ്ങിച്ചിട്ട് ദാണ്ട ഇതിൻ്റെ മേലേക്ക് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, സെറ്റ് ചെയ്താൽ മതി. പുറത്ത് കിടക്കുന്ന ക്വാളിറ്റി തന്നെ നോക്കി വാങ്ങിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഞങ്ങൾക്ക് തന്നെയാണേലും നമ്മളിപ്പോൾ ഇന്ത്യൻ ഗ്രാസൊക്കെ ഒരുപാട് മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. വിരിച്ച് രണ്ടിൻ്റെ അന്ന് കൊഴിഞ്ഞു പോകുന്ന കാര്യങ്ങളും കംപ്ലയിൻസും പറയുക. അപ്പോൾ നമ്മൾ നല്ല ഗ്രാസ് നോക്കി പുറത്ത് കിടക്കുന്ന, അതായത് നമ്മൾ എന്തായാലും ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്യാം, നമുക്ക് കുറേ നാളത് മുതലാവണം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ വാറണ്ടിയുടെ കാര്യത്തിൽ കൺസേൺ ഉണ്ട്, നിങ്ങൾക്ക് 5 വർഷം പേപ്പർ വാറണ്ടി ഞാൻ തരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലീഗലായിട്ട് ഞാൻ പറഞ്ഞില്ലേ, PDF അടക്കമാണ് നമ്മൾ തരുന്നത്.
ഒക്കെ നമ്മളിപ്പോ എവിടാ നിൽക്കുന്നേ?
നമ്മൾ ചക്കോളി റിയ ഏജൻസീസിലാണ്.
ആ, നമ്മളിപ്പോ കാണിച്ച എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഒരുപാട് മിക്കവാറുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
അപ്പൊ ഇതെന്താ സംഭവം?
ഇത് വെർട്ടിക്കൽ ഗാർഡൻ.
Vertical garden.
ഇത് ഒരു 4 പീസുണ്ട്. ഒരു ഭിത്തിക്ക് സുഖമായിട്ട് നമുക്ക് ഒരു ഭിത്തിയുടെ ഏകദേശം കവർ ചെയ്തെടുക്കാൻ പറ്റും.
ഇതിപ്പോ ഒരു ഫുൾ പീസാ.
ഇതൊരു ഫുൾ പീസാണ്.
ഓക്കെ,
200 രൂപ സ്റ്റാർട്ടിംഗ് ഉള്ള ചെറിയ ചെറിയ പീസുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അപ്പൊ 200 രൂപ പോലെ നിങ്ങൾക്ക് വെർട്ടിക്കൽ ഗാർഡൻ കിട്ടും. അപ്പൊ ഇത് നമ്മൾ നേരത്തെ കണ്ടതിന് വേറെ കുറച്ച് വെറൈറ്റീസ് അല്ലേ?
ഇത് വേറെ കുറേ വ്യത്യസ്തമായിട്ടുള്ളതാണ്.
ആ,
ഒരുപാട് വെറൈറ്റി മോഡലുകളുണ്ട്. ഇതെല്ലാം വ്യത്യസ്തമായിട്ടുള്ളതാണ്.
ഇതെല്ലാം നമ്മുടെ ഒരു പീസ് വരുമ്പോ 200 രൂപയ്ക്ക് കിട്ടും.
അല്ല, ചെറിയ പീസ് 200 രൂപ. ഇതെന്ന് പറയുമ്പോൾ വലിയ പീസാണ്.
ഓക്കെ,
4 പീസുണ്ട് ഒരു ഭിത്തി സുഖമായിട്ട് നമുക്ക് ചെയ്യാം. ഇത് അതിൻ്റെ ചെറിയ പീസ് 200 രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓ,
നമ്മുടെ ഒരുപാട് മോഡലുകളുണ്ട്, പല വെറൈറ്റികളുണ്ട്.
പല പല വെറൈറ്റീസ് ഉണ്ടല്ലേ?
200 രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട് വെർട്ടിക്കൽ ഗാർഡൻ. അത് ഏത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടംപോലെ നമ്മുടെ സെലക്ഷൻ ഉണ്ട്.
നമ്മളെ ഔട്ട്ഡോറും ഇൻഡോറും സെറ്റ് ആക്കുന്ന കാര്യം പറഞ്ഞു ഗ്രാസ് ഇട്ട്. ഇങ്ങനെ ഒരു സംഭവം കൂടി നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോ സിറ്റ് ഔട്ടിലോ ബാൽക്കണിയിലോ എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കത്തില്ല? നിങ്ങളൊന്ന് നോക്കിയതാണ്ട് ഈ ഒരു വെർട്ടിക്കൽ ഗാർഡനും കൂടി വന്നു കഴിയുമ്പോൾ ഇതിന്റെ ആ ഒരു ഭംഗി നോക്കിക്കേ.
നമ്മുടെ ഈ വെർട്ടിക്കൽ ഗാർഡനും ഈ വാട്ടർ ഫൗണ്ടനാണ് ഇപ്പോൾ ട്രെൻഡിങ്. ഇതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, മഴയും ഇടിയും എന്ന് പറഞ്ഞ പോലെ ഒരു കോംബോ ആണ്. ഇതാണ്ട് ഈ ഒരു സാധനം കൊണ്ടുവന്ന് ജസ്റ്റ് പുറകിലൊന്ന് സെറ്റ് ചെയ്തിട്ട് വാട്ടർ ഫൗണ്ടൻ വെച്ചാൽ ഇത് തരുന്ന ഒരു ആംബിയൻസ് മാത്രമല്ല, ഈ ഒരു 4 പീസ് കൊണ്ട് ഏത് ഭിത്തി നിങ്ങൾക്ക് ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ഇതിൻ്റെ ഒരു ഗുണം വെച്ചാൽ പശ വേണ്ട, ഡ്രില്ല് ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട. ജസ്റ്റ് ആണിയോ എന്തെങ്കിലും നൂൽക്കമ്പിയോ കൊരുത്ത് ജസ്റ്റ് ഇതുപോലെ നിട്ടിട്ട് വേണ്ട ഒരു വാട്ടർ ഫൗണ്ടനോടെ മേടിച്ച് ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ചാൽ ഇത് തരുന്ന ഒരു ലുക്ക് ഉണ്ടല്ലോ, വേറൊരു സാധനത്തിനും കിട്ടും. ഇതിപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് ഞങ്ങൾക്ക് പൊക്കോണ്ടിരിക്കുന്ന സാധനമാണ്. ഈ വാട്ടർ ഫൗണ്ടൻ തന്നെ ഒരുപാട് ആയിരക്കണക്കിന് മോഡൽസ് നമ്മുടെ കയ്യിൽ എന്തുണ്ട്, സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ഇത് വിനൈൽ ഫ്ലോറിംഗ് ആണ്. ഇതാകുമ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ 9 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഒരുപാട് മോഡലുകളുണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട്. നമുക്ക് ഇത് കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് റോൾ എടുക്കുമ്പോൾ 9 രൂപ വെച്ച് നമുക്ക് തരാൻ പറ്റും.
അപ്പൊ ഈ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ ചക്കുവള്ളിയിൽ നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ അടുത്താണ് റിയ ഏജൻസീസ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഈ വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയേക്കാം.